ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ചാല റഹ്മത്ത് നഗറിലാണ് ജമീറിന്റെയും സാജിദിന്റെയും വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഇവിടെ ഒരു വിശേഷം നടക്കുകയാണ് ആ വിശേഷം നേരിട്ട് കാണാം പേര് എത്ര വയസ്സായി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലാണ് എവിടെ പഠിക്കുന്നത് കേന്ദ്ര വിദ്യാലയത്തിലോ അല്ലെ പഠിക്കാനൊക്കെ ഉഷാറാണോ അപ്പൊ ഞമ്മ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് എങ്ങനെ അറിഞ്ഞു ഈ മുടി കളിയോ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ആഹാ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞ ഇങ്ങനെ ഞാൻ ആ മുടി മുറിക്കുന്നുണ്ട് അവളെ ലൈഫിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് മുടി മുറിക്കുന്നതാണ് ആ എട്ട് വയസ്സായിട്ട് ഇതുവരെ മുടി മുറിച്ചിട്ടില്ല അന്ന് നിൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് മാത്രം മുട്ടയടിച്ചു നിൽക്കും അറിയോ അതെ അക്കതറിയുമോ ആ അപ്പോൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ മുടി മുറിക്കുന്നുള്ളത് അല്ലേ എൻ്റെ മുടി ഇങ്ങനെ വളർത്താനുള്ള കാരണം എന്താണ്

മോളെല്ലാം ആയിട്ടാകുമ്പോൾ ഇവര് പറയും മുടി വളർത്ത് വളർത്തെന്ന് അപ്പൊ പിന്നെ അവരവരുടെ മക്കളിത് അവരിഷ്ടത്തിനല്ലേ ചെയ്യും അങ്ങനെ ഞങ്ങൾക്ക് നമുക്കൊരു വാശി മോളായിട്ടാകുമ്പോഴായി അപ്പൊ അടിച്ചതിനേ ഇല്ല ചെറുതിരിക്കുമ്പോ ഹോസ്പിറ്റലിലും പോയിട്ടാവുമ്പോ എല്ലാം അരിവള എന്നെ നോക്കും ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഒരു വയസ്സിലല്ലോ കട്ട് കഷ്ടപ്പെട്ട് ഒരു ഈ മുടി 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 കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ ഇന്ന് കഷ്ടപ്പെട്ട് ഉപ്പ ഉമ്മ എല്ലാം നോക്കി മോള് കഷ്ടപ്പെട്ട് അരമണിക്കൂർ കുളിച്ച് ഒരുങ്ങി സുന്ദരിയായിട്ട് പോകുന്നുണ്ടായ മോൾക്ക് ഇപ്പൊ മുടി പാണ്ട വേണ്ടെന്നല്ല മുടി മുറിക്കണം എന്നാഗ്രഹം എന്താ ആഗ്രഹം യൂട്യൂബില് കണ്ടില്ലേ ബേജാറൊന്നില്ല മുടി മുറിക്കുമ്പോ ഇല്ലേ ഒട്ടും ബേജാറില്ലേ ഇനി ആർക്കാണെങ്കിൽ എന്നെ പോലത്തെ പിള്ളേർക്ക് കൊടുത്താൽ മതിയല്ല അപ്പൊ ഞമ്മ മുടി മുറിക്കുകയാണ് അപ്പൊ നമ്മുടെ നാടുകളിലെ ഇപ്പോ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ മുടി ഡോണേറ്റ് ചെയ്യുന്നുണ്ട് എന്തുകൊണ്ട് ഈ കുട്ടി വ്യത്യസ്തമാകുന്നു എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവളുടെ അറിവിൽ ആദ്യമായിട്ടാണ് മുടി മുറിക്കുന്നത് ഇപ്പൊ ഈ മുടി സ്വീകരിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട് ബ്ലഡ് ഡോണേഴ്സ് ഓഫ് കേരളയുടെ അനിതാ രാജാണ് ഇപ്പോൾ ഈ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നത് എന്തായാലും ആ കർമ്മത്തിലേക്ക് പോകാം കേരള കാസർഗോഡ് ജില്ലയുടെ വൈസ് ആലമ്പാടി വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ സ്വമേധയാ നമ്മളെ വിളിക്കുന്നതാണ് മുടി ധനം ചെയ്യാൻ ആഗ്രഹം പേരൻസ് വിളിക്കുന്നതാണ് അപ്പൊ ഇത് എല്ലാവർക്കും ഒരു മാതൃക ആക്കണം ഈ മുടി സ്വീകരിച്ചിട്ട് തൃശ്ശൂർ അമല മെഡി മെഡിക്കൽ കോളേജിലേക്കാണ് ഇത് കൊടുക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അവർ വിഗ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് തരും നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ക്യാൻസർ ക്യൂമോ ചികിത്സയുടെ ഭാഗമായിട്ട് മുടി നഷ്ടപ്പെട്ട നിർധനരായ രോഗികൾക്കാണ് ഈ മുടി പ്രൊവൈഡ് ചെയ്യുന്നത് വിഗ് പ്രൊവൈഡ് ചെയ്യുന്നത്

ഭയങ്കര ചിന്താന്ന മുടി പോലെ ചിക്കാന്ന മുടി നമ്മക്ക് കൊറേ അങ്ങനെയുള്ള ഇത് മെയിൻറ്റൈൻ ചെയ്യാൻ നല്ല പാടുണ്ടായിട്ടുണ്ടാവും മുള മുറിക്കുന്ന അല്ലേ മുടിയൊക്കെ പോയി ആഗ്രഹം പോലെ അത് ഒരു ചെറിയ കുട്ടിക്ക് തന്നെ കിട്ടട്ട് നമുക്കറിയില്ല ആർക്ക് കിട്ടുന്നതെന്ന് എന്നോട് പറയില്ല ഓക്കെ ഒരുപാട് മെഡൽസ് ഒക്കെ ഉണ്ടല്ലോ എന്താണ് മോള് ഒളിമ്പിയാട് അപ്പൊ സകലകലാ വല്ലഭിയാണ് എല്ലാത്തിനും ഉഷാറാണ് അല്ലേ ആ എന്തായാലും മോളുടെ കാര്യം പറഞ്ഞ് ഞാൻ മോളുടെ സുഹൃത്തിൻ്റെ വാപ്പയാണ് എന്നെ വിളിച്ചത് ആ അയാളോട് പ്രത്യേകം താങ്ക്സ് പറഞ്ഞത് കേട്ടോ ഓക്കെ ശരി